വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം. ഈ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായം നാം വായിക്കുമ്പോൾ രണ്ടാം അധ്യായത്തിന്റെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വാക്യങ്ങൾ: ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിൽ ഉള്ളതൊന്നും പിതാവിന്റേതല്ല, പ്രത്യുത ലോകത്തിന്റേതാണ്. ലോകവും അതിന്റെ മോഹങ്ങളും കടന്നു പോകുന്നു. ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കും. ഒരു മനുഷ്യൻ ലോകത്തിൽ വസിക്കുമ്പോൾ അവന് അഭിമുഖീകരിക്കേണ്ടതായ ചില കാര്യങ്ങളാണ് യോഹന്നാൻ ലേഖനത്തിൽ ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. ലോകത്തിലുള്ള വസ്തുക്കളെ സ്നേഹിക്കരുത്. ലോകത്തെ സ്നേഹിച്ചാൽ ലോകമോഹങ്ങളാകുന്ന ഒരുവന്റെ ജഡത്തെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയോ കണ്ണുകളുടെ ദുരാശയ്ക്ക് വേണ്ടിയോ ജീവിതത്തിലെ അഹന്തയ്ക്ക് വേണ്ടിയോ ലോകത്തെ ഒരുവൻ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവന് അനുഭവിക്കുക അസാധ്യമാണ് എന്ന് യോഹന്നാൻ ഇവിടെ ലേഖനത്തിൽ പറയുകയാണ്. എന്നാൽ ലോകത്തിൽ പ്രലോഭനങ്ങൾ ഉണ്ടാകും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്: പ്രലോഭനങ്ങൾ നിമിത്തം ലോകത്തിന് ദുരിതം. പ്രലോഭനങ്ങൾ ഉണ്ടാകേണ്ടതാണ്, എന്നാൽ പ്രലോഭനഹേതു ആകുന്നവന് ദുരിതം. ലോകത്തിൽ പ്രലോഭനങ്ങൾ വിവിധ തരത്തിലും ഉണ്ടാകും. നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തു നിന്ന് വായിച്ചു കേട്ടതുപോലെ പല ദുരാശകളും ദുരാഗ്രഹങ്ങളും കടന്നുപോകും. എന്നാൽ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രലോഭനത്തിന് വിധേയൻ ആകുന്നവർ ആരാണെങ്കിൽ അവർക്ക് ദുരിതം അനുഭവിക്കേണ്ടി വരും. അവൻ വളരെയധികം വേദനാജനകമായി ഇരുളിൽ കഴിയേണ്ടതായി വരും എന്നാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. യേശു പറയുന്നുണ്ട്, ലോകത്തിൽ ഞെരുക്കങ്ങളുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുക, ഞാൻ ലോകത്തെ അതിജീവിച്ചിരിക്കുന്നു. ലോകത്തെ ജയിച്ച യേശു ക്രിസ്തുവാണ് നാം ഓരോരുത്തരും ഇന്നും വിശ്വസിക്കുന്നതും സ്നേഹിക്കേണ്ടിയിരിക്കുന്നതും. ലോകത്തെ അതിജീവിച്ച ദൈവപുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് ഏത് പ്രലോഭനത്തെയും അതിജീവിക്കുവാൻ കഴിയുമാറ് ഓരോ മക്കൾക്കും സാധ്യമായി തീർക്കുവാൻ കഴിയുന്നു. യേശു പറയുന്നുണ്ടല്ലോ, ലോകത്തിൽ ഞെരുക്കങ്ങൾ, അതായത് പല വിധത്തിലും ദുരാശകൾ കടന്നുകൂടും. എന്നാൽ ആ പ്രലോഭനത്തിന് വിധേയൻ ആകുന്നവർ അല്ലെങ്കിൽ വിധേയ ആകുന്നവർ ആരാണോ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങൾ. എന്നാൽ യേശു പറയുന്നത്, നിങ്ങൾക്ക് ലോകത്തിൽ ഞെരുക്കങ്ങളുണ്ടാകും, എങ്കിലും നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ സന്തോഷമായി ഇരിക്കുവിൻ, ഞാൻ ലോകത്തെ അതിജീവിച്ചിരിക്കുന്നു, ലോകത്തിലുള്ള വസ്തുക്കളെ ഞാൻ ജയിച്ചിരിക്കുന്നു എന്ന് യേശു പറയുകയാണ്. യേശു ലോകത്തെ അതിജീവിച്ച, ലോകമോഹങ്ങളെ കടമ്പ കടന്നുപോയ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. മരുഭൂമിയിലെ പ്രലോഭനങ്ങൾ അതിജീവിച്ച ദൈവപുത്രനായ യേശു ക്രിസ്തുവാണ് നമുക്ക് കൂടെ ഉള്ളത്. ഈ നമ്മോട് കൂടെയുള്ള ഈ യേശു ക്രിസ്തുവിനെയാണ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം ഒന്ന് ഇരുപത്തൊമ്പതാം വാക്യത്തിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്. സ്നാപക യോഹന്നാൻ യേശു ക്രിസ്തുവിനെ ഇസ്രായേൽ ജനത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ ദൈവപുത്രനായ യേശു ക്രിസ്തുവിൽ, മനുഷ്യനായി അവതരിച്ച ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോരുത്തർക്കും ലോകത്തെ അതിജീവിക്കുവാൻ കൂടുതലായി സാധിക്കുന്നു. ഒരുവൻ പ്രകാശത്തിലാണെന്ന് പറയുകയും എന്നാൽ സ്വന്തം സഹോദരങ്ങളെ വിദ്വേഷത്താലും പ്രതികാര മനോഭാവത്താലും കഴിയുന്നുവെങ്കിൽ, അവരോട് ക്ഷമിക്കുവാൻ കഴിയാതെ സ്നേഹത്തിൽ വർത്തിക്കുവാൻ കഴിയാതെ അവൻ ജീവിക്കുകയാണെങ്കിൽ അവൻ അന്ധകാരത്തിലാണ്, അവൻ വ്യാജം പറയുന്നു എന്നാണ് ലേഖനത്തിലൂടെ നാം വായിക്കുന്നത്. എന്നാൽ യേശു പറഞ്ഞിട്ടുണ്ടല്ലോ, ഞെരുക്കങ്ങൾ നിങ്ങൾക്ക് ലോകത്തിലുണ്ടാകും. അതുകൊണ്ട് യോഹന്നാൻ ലേഖനത്തിൽ നാം ഇങ്ങനെ പറയുന്നുണ്ട്, ആരെങ്കിലും പാപം ചെയ്യുവാൻ ഇടയായാൽ തന്നെ പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് ഒരു മധ്യസ്ഥനുണ്ട്, നീതിമാനായ യേശു ക്രിസ്തു. അവൻ നമുക്ക് പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് യേശു പരിഹാര ബലിയാണ് എന്നാണ് സുവിശേഷത്തിലൂടെയും ലേഖനത്തിലൂടെയും നമ്മുടെ യേശുവിനെ ഏറ്റവും അധികം സ്നേഹിച്ച യോഹന്നാൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ആകയാൽ നമുക്ക് ഓരോരുത്തർക്കും കേട്ട വചനത്തിന്റെ അടിസ്ഥാനത്തിൽ വിശ്വാസത്താൽ യേശുവിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓരോ മക്കളെയും അനുഗ്രഹിക്കട്ടെ, ശക്തിപ്പെടുത്തട്ടെ. Hallelujah. Praise the Lord.